അടക്ക കർഷകർക്ക് സന്തോഷ വാർത്ത. ഇനി നിങ്ങൾക്കും അടക്ക വേഗത്തിൽ ഉണക്കാം. കേരളത്തിലെ തന്നെ ആദ്യത്തെ അടക്ക ഉണക്കുന്ന ഡ്രയർ പരിചയപ്പെടുത്തുകയാണ് infra dryers and oven Kanjiramattom. തേങ്ങയാകട്ടെ, ജാതിക്കയാകട്ടെ, ഏലമാകട്ടെ, കുരുമുളകാകട്ടെ, നിങ്ങളുടെ എന്ത് സാധനം വേണമെങ്കിലും ഉണക്കുവാൻ മിഷനറികളുമായി എത്തിയിരിക്കുകയാണ് infra dryers and oven Kanjiramattom. Heater മേഖലയിൽ മുപ്പതോളം വർഷത്തെ സേവന പാരമ്പര്യമുള്ള ചന്ദ്രമോഹൻ ചേട്ടന്റെ ഒരു സംരംഭമാണ് ഇൻഫ്ര. കേരളത്തിലെ വ്യവസായ എക്സ്പോയിൽ തന്റേതായ മുദ്ര പതിപ്പിക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് ഇൻഫ്ര. സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ അരയങ്കാവിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ്.